നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അപ്പീലുകളുടെ ബാഹുല്യം സമയക്രമം തെറ്റിക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഗാസയെ ഗോത്രവിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളാക്കാനുള്ള നീക്കവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ബിജെപിയിൽ അംഗത്വമെടുത്ത ഫാദർ ഷൈജു കുര്യനെ ചുമതലകളിൽ നിന്ന് നീക്കി ഓർത്തഡോക്സ് സഭ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനൊരുങ്ങി ബിജെപി. മോദി തമിഴ്നാട്ടിൽ നിന്ന് മത്സരിച്ചേക്കുമെന്ന് സൂചന. കേസുകൾ തീർപ്പാക്കുന്നതിൽ ശ്രദ്ധേയ നേട്ടവുമായി കേരള ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അപ്പീൽ ബാഹുല്യത്തിൽ വലഞ്ഞ് സംഘാടകർ. മുൻസിഫ് കോടതി മുതൽ ഹൈക്കോടതി വരെയുള്ള കോടതികളിൽ നിന്ന് അപ്പീലുമായി വിദ്യാർത്ഥികൾ എത്തിയതോടെ മുഖ്യവേദിയായ ആശ്രാമം മൈതാനിയിൽ ഉൾപ്പെടെ മത്സരങ്ങൾ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇന്നലെ അവസാനിച്ചത്. അപ്പീലുകളുടെ ബാഹുല്യം കലോത്സവ സമയക്രമത്തെ താളം തെറ്റിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
സബ് കോടതി മുതൽ ഹൈക്കോടതി വരെയുള്ള അപ്പീലുകളുമായാണ് വിദ്യാർത്ഥികൾ മത്സരത്തിനെത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ തലങ്ങളിൽ 8ഉം 9ഉം സ്ഥാനങ്ങളിൽ എത്തിയവർ പോലും അപ്പീലുമായി എത്തുന്നത് മത്സര സംഘാടനത്തെ ബാധിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി ഉണ്ടാകേണ്ടതുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം കൊല്ലത്ത് നടക്കുന്ന കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ നാടൻപാട്ട് വേദിയിൽ പ്രതിഷേധമുണ്ടായി. സൗണ്ട് സംവിധാനങ്ങളിൽ അപാകതയുണ്ടെന്നാണ് പരാതി. നാടൻപാട്ട് കലാകാരന്മാരാണ് പ്രതിഷേധിച്ചത്. മത്സരത്തിന് നാലാം നിലയിൽ വേദി അനുവദിച്ചത് നാടൻപാട്ടിനോടുള്ള അവഗണനയെന്ന ആക്ഷേപമാണ് ഇവർ ഉന്നയിക്കുന്നത്. നാടൻപാട്ട് മത്സരത്തിന് സൗകര്യമില്ലാത്ത വേദി അനുവദിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ഗാസയെ ഗോത്രവിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളാക്കാനുള്ള നീക്കവുമായി ബെന്യാമിൻ നെതന്യാഹു സർക്കാർ. വിവിധ എമിറേറ്റുകളായി ഗാസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടുന്ന പലസ്തീൻ മേഖലയാകെ തരംതിരിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ സൈന്യമാണ് യുദ്ധമന്ത്രിസഭയുടെ അടിയന്തര പരിഗണനയ്ക്കായി മുന്നോട്ട് വച്ചത്. യുദ്ധം ആരംഭിച്ചത് HAMAS ഇനെ ഉന്മൂലനം ചെയ്യാനെന്ന പേരിലാണെങ്കിലും ബെന്യാമിൻ നെതന്യാഹു സർക്കാർ വ്യക്തമാക്കിയതനുസരിച്ച് യുദ്ധാനന്തരം പലസ്തീൻ അതോറിറ്റിയെ ഗാസ മുനമ്പിന്റെ ഭരണം ഏൽപ്പിക്കില്ല എന്നാണ് വിവരം.
ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയെ പലതായി വിഭജിച്ച ശേഷം അതത് മേഖലയിലെ പ്രബല ഗോത്ര വിഭാഗങ്ങളെ ഭരണമേൽപ്പിക്കാനാണ് നീക്കം. ഇവരുടെ ചുമതലയിലായിരിക്കും UN ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുന്ന അവശ്യ സാധനങ്ങളുടെ വിതരണവും. ഇസ്രായേലിന് തന്നെയായിരിക്കും ഈ മേഖലകളുടെ സുരക്ഷാ ചുമതല. എന്നാൽ ഗാസയെ ഗോത്രമേഖലകൾ ആക്കാനുള്ള ഇസ്രായേലിന്റെ നിർദ്ദേശം ഗോത്ര നേതാക്കൾ തള്ളി.
തെക്കൻ ഗാസയിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ച ശേഷവും അവിടെ വൻതോതിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ HAMAS നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ പ്രത്യാക്രമണം ആരംഭിച്ചതിനു ശേഷം പ്രദേശത്ത് 22,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
മണിപ്പൂരിലെ തൗബാലിൽ ജനുവരി 1-ന് നടന്ന വെടിവെപ്പ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. സബ് ഡിവിഷണൽ പോലീസ് ഓഫീസർ റിയാജുദ്ദീൻ ഷായാകും 6 അംഗ സംഘത്തെ നയിക്കുക. ഇൻസ്പെക്ടർ N Suresh Singh, sub ഇൻസ്പെക്ടർമാരായ അൻവർ ഹുസൈൻ, S Bumod Singh, N Thomas Singh എന്നിവരാണ് മറ്റംഗങ്ങൾ. സംഭവത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
പുതുവർഷ ദിനത്തിലാണ് തൗബാലിലെ മെയ്തേയ് മുസ്ലിം മേഖലയായ ലിലോങ്ങിൽ തീവ്ര മെയ്തേയ് സംഘടനകളിലെ അംഗങ്ങൾ പോലീസ് യൂണിഫോമിലെത്തി വെടിവെപ്പ് നടത്തിയത്. ആശുപത്രിയിൽ കഴിയുന്ന 10ഓളം പേരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ലഹരി സംഘത്തിൽപ്പെട്ടയാളെ കൊള്ളയടിക്കാനുള്ള തീവ്ര മെയ്തേയ് സായുധ ഗ്രൂപ്പുകളുടെ ശ്രമമാണ് വെടിവെപ്പിൽ കലാശിച്ചത്. സായുധ ഗ്രൂപ്പുകൾ പോലീസിന്റെ സാന്നിധ്യത്തിലും നിർബാധം വിഹരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ വിസമ്മതിച്ചിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ സാന്നിധ്യത്തിൽ ധാരണാപത്രം ഒപ്പുവെച്ചതിനു ശേഷമാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ സമ്മതിച്ചത്. മണിപ്പൂരിൽ സംഘർഷത്തെ തുടർന്ന് കർഫ്യൂ ഏർപ്പെടുത്തിയ 4 ജില്ലകളിൽ നിയന്ത്രണം കുറച്ചു. ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, ബിഷ്ണുപൂർ, ലൗബാൽ ജില്ലകളിലാണ് കർഫ്യൂ ലഘൂകരിച്ചത്. അതേസമയം സംഘർഷ മേഖലകളിൽ ജാഗ്രത തുടരും.
CA വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതികൾക്ക് തക്ക ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി മിഷേലിന്റെ മാതാപിതാക്കൾ. ഈ മാസം 1-ന് പിറവം മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിലാണ് പരാതി നൽകിയത്. മകളുടെ മരണം ആത്മഹത്യയാക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
2017 മാർച്ച് 6-നാണ് കൊച്ചിക്കായലിൽ മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ലോക്കൽ പോലീസ് ആദ്യം മുതൽ ആത്മഹത്യയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അന്വേഷണത്തിൽ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും പരാതി ഉന്നയിച്ചതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. എന്നാൽ മകളുടെ മരണം ആത്മഹത്യയാണെന്ന് പറയുന്നതല്ലാതെ അന്വേഷണ റിപ്പോർട്ടോ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടിയോ നൽകിയിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നു. ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് മിഷേലിന്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നത്. ആദ്യ ദിവസം മുതൽ പോലീസിന് കൃത്യമായ നിർദ്ദേശം ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അവർ ഒതുക്കിവെച്ച കേസിൽ അവരിൽ നിന്ന് തന്നെ നീതി ലഭിക്കുമെന്നത് ഒരു വിശ്വാസം മാത്രമാണെന്നും ഷാജി പറഞ്ഞു. മിഷേലിനെ കാണാതായ മാർച്ച് 5-ന് രാത്രി എറണാകുളത്തെ വനിതാ police station, Kasaba police station, central police station എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ഷാജി പറയുന്നു. മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് കേണപേക്ഷിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ അനങ്ങിയില്ല. ഒരു നടന്റെ മകൻ ഉൾപ്പെടെ കേസിൽ പങ്കുണ്ടെന്നും ഷാജി ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുണ്ടായിട്ടാണ് പോലീസ് നിഷ്ക്രിയരായതെന്നാണ് ഷാജിയുടെ ആരോപണം.
BJPയിൽ അംഗത്വമെടുത്ത വൈദികനെതിരെ നടപടിയുമായി ഓർത്തഡോക്സ് സഭ.
നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യനെ ചുമതലകളിൽ നിന്ന് നീക്കി. ഫാദർ ഷൈജുവിനെതിരായ പരാതികൾ അന്വേഷിക്കാനാണ് ഭദ്രാസന കൗൺസിൽ തീരുമാനം. ഓർത്തഡോക്സ് സഭ നിയോഗിക്കുന്ന കമ്മീഷൻ പരാതികൾ അന്വേഷിക്കും.
രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനായിരുന്നു നിർദ്ദേശം. ഫാദർ ഷൈജു കുര്യൻ BJPയിൽ ചേർന്നതിനെതിരെ വൻതോതിൽ വിമർശനമുയർന്നിരുന്നു. ഇതേ തുടർന്ന് സഭയുടെ അകത്തുനിന്നും പുറത്തുനിന്നും ഭദ്രാസനത്തിൽ പരാതികളെത്തി. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ചേർന്ന നിലയ്ക്കൽ ഭദ്രാസന കൗൺസിൽ ഇത്തരത്തിൽ തീരുമാനമെടുത്തത്. ഭദ്രാസനത്തിലെ എല്ലാ ചുമതലകളിൽ നിന്നും ഷൈജുവിനെ നീക്കുകയായിരുന്നു. ഫാദർ ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള 47 പേരാണ് NDAയുടെ ക്രിസ്തുമസ് സ്നേഹ സംഗമത്തിൽ വെച്ച് BJP അംഗത്വമെടുത്തത്. ഫാദർ ഷൈജു കുര്യൻ BJPയിൽ ചേർന്നതിൽ പരസ്യ പ്രതിഷേധവുമായി ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ രംഗത്തെത്തിയിരുന്നു.
കേസുകൾ തീർപ്പാക്കുന്നതിൽ രാജ്യത്തെ മറ്റ് കോടതികൾക്ക് മാതൃകയായി കേരള ഹൈക്കോടതി. കഴിഞ്ഞ വർഷം ഫയൽ ചെയ്ത 1 ലക്ഷത്തോളം കേസുകളിൽ 86,700 കേസുകൾ ഹൈക്കോടതി തീർപ്പാക്കി. കോടതിയെ പേപ്പർ രഹിതമാക്കുന്നതിലും കേരള ഹൈക്കോടതി ഏറെ മുന്നിലാണ്. രാജ്യത്തെ വിവിധ ഹൈക്കോടതികളിൽ ഫയൽ ചെയ്യുന്ന കേസുകൾ തീർപ്പാക്കുന്നതിലാണ് മദ്രാസ് ഹൈക്കോടതിയോടൊപ്പം കേരള ഹൈക്കോടതിയും മാതൃകാപരമായ നേട്ടം കൈവരിച്ചത്.
2023 സിവിൽ ക്രിമിനൽ അപ്പീലുകൾ, റിവിഷൻ ഹർജികൾ, റിട്ട് ഹർജികൾ, ജാമ്യാപേക്ഷകൾ എന്നിവയിലൂടെ 98,985 ഹർജികളാണ് ഹൈക്കോടതിയിലെത്തിയത്. ഇതിൽ 44,368 റിട്ട് ഹർജിയും 11,649 ജാമ്യാപേക്ഷയുമുണ്ട്. ഇതിൽ 86,700 കേസുകളും ഈ വർഷം തന്നെ തീർപ്പാക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 88% കേസുകളാണ് തീർപ്പാക്കിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 3% അധികമാണ് തീർപ്പാക്കിയ കേസുകളുടെ എണ്ണമെന്നതും നേട്ടമാണ്. 9,360 കേസുകളിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് കൂടുതൽ കേസുകളിൽ തീരുമാനമെടുത്തത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ 6,160 കേസുകളിൽ ഒരു വർഷം കൊണ്ട് വിധി പറഞ്ഞു. ജസ്റ്റിസുമാരായ P Gopinath, Muhammad Riyas, N Nagaresh, Siyad Rahman എന്നിവരും കേസുകൾ തീർപ്പാക്കുന്നതിൽ മുന്നിലുണ്ട്. എന്നാൽ ഇതുവരെ തീരുമാനമെടുക്കാതെ 2.5 ലക്ഷത്തോളം മുൻകാല കേസുകൾ ഇപ്പോഴും തീർപ്പാക്കാനായിട്ടില്ല. 36 ജഡ്ജിമാരുള്ള ഹൈക്കോടതിയിലെ ഭൂരിഭാഗം ബെഞ്ചുകളും പൂർണ്ണമായി പേപ്പർ രഹിതമാക്കി. ഇതോടൊപ്പം കീഴ്ക്കോടതികളെയും പേപ്പർ രഹിതമാക്കുന്ന നടപടികളും അതിവേഗം പുരോഗമിക്കുകയാണ്.
ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് ഉടൻ വേണ്ടെന്ന് നിയമോപദേശം. ഇതോടെ കേസിൽ തുടർ നീക്കം എന്തായിരിക്കുമെന്ന് ആലോചിക്കുകയാണ് ED. നിയമവിദഗ്ധരുമായി വിഷയം ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കാനാണ് നീക്കം. കേജ്രിവാളിന്റെ അറസ്റ്റ് ഉടൻ വേണ്ടെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ നീക്കമെന്ന് ശരത് പവാർ ആരോപിച്ചു.
അതേസമയം ED നിയമപരമായി സമൻസ് നൽകിയാൽ കെജ്രിവാൾ ഹാജരാകുമെന്നാണ് AAP നിലപാട്. ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത് സാക്ഷിയെയാണോ പ്രതിയെയാണോ എന്ന് നോട്ടീസിൽ വ്യക്തമാക്കണമെന്നും AAP ആവശ്യപ്പെട്ടു. കെജ്രിവാളിന് ഗുജറാത്ത് സന്ദർശനത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ED എന്ന് AAP മന്ത്രി സൗരഭ് ഭരദ്വാജ് ആരോപിച്ചു.
ഇഡിയുടെ ഭാഗത്തു നിന്ന് അപ്രതീക്ഷിത നീക്കമുണ്ടായാൽ പ്രതിഷേധത്തിന് തയ്യാറായിരിക്കാനാണ് പ്രവർത്തകർക്കുള്ള നിർദ്ദേശം. ഇതിനിടെ ദില്ലിയിലെ മൊഹല്ല ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിൽ ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ AAP രംഗത്തെത്തി. അഴിമതി നടത്തിയത് കേന്ദ്ര സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥരാണെന്നും ആരോഗ്യ സെക്രട്ടറിക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണമില്ലെന്നും ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് പ്രതികരിച്ചു. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥരെ AAP സർക്കാരാണ് പുറത്താക്കിയതെന്നും മന്ത്രി അവകാശപ്പെട്ടു. ഇന്നലെയാണ് മൊഹല്ല ക്ലിനിക്കുകൾക്കെതിരായ അഴിമതി ആരോപണത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണം CBIക്ക് വിട്ടത്. ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വിതരണം ചെയ്തെന്നും വ്യാജ ലാബ് ടെസ്റ്റുകൾ നടത്തിയെന്നുമാണ് ആരോപണം. വനം വന്യജീവി വകുപ്പുകളിലെ ഫണ്ട് തട്ടിപ്പിലും CBI അന്വേഷണം നടക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനൊരുങ്ങി BJP. ഈ മാസം 15-ന് മകരസംക്രാന്തി ആഘോഷങ്ങൾക്ക് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് തുടക്കമിടും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മേൽക്കൈ നേടുകയാണ് തന്ത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായ രീതിയിൽ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള രാജ്യസഭാംഗങ്ങളെ ഇക്കുറി മത്സരത്തിനിറക്കും. 400 സീറ്റ് ലക്ഷ്യമിട്ട് തീസരി ബാർ മോദി സർക്കാർ അബ്കി ബാർ 400 പാർ എന്നതാണ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഈ മാസം 15-ന് മകരസംക്രാന്തി ആഘോഷങ്ങൾക്കു ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് തുടക്കമിടും. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേതിന് സമാനമായ രീതിയിൽ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള രാജ്യസഭാംഗങ്ങളെ ഇക്കുറി മത്സരത്തിനിറക്കും. 400 സീറ്റ് ലക്ഷ്യമിട്ട് തീസരി ബാർ മോദി സർക്കാർ അബ്കി ബാർ 400 പാർ എന്നതാണ് തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും പ്രയോഗിച്ച് വിജയിച്ച തന്ത്രങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കും. ഉൾപാർട്ടി പ്രശ്നങ്ങൾ, ഭരണവിരുദ്ധ വികാരം, പ്രാദേശിക പ്രശ്നങ്ങൾ എന്നിവ നേരിടുന്ന സംസ്ഥാനങ്ങളിൽ പുതുമുഖങ്ങൾക്ക് മുൻഗണന നൽകും. രണ്ടിൽ കൂടുതൽ തവണ MP ആയവർ, പ്രകടനം മികച്ചതല്ലാത്തവർ തുടങ്ങിയവരെയും ഒഴിവാക്കും. കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാംഗങ്ങളുമായ നിർമ്മലാ സീതാരാമൻ, ഹർദീപ് സിംഗ് പുരി, S Jaishankar, V Muraleedharan തുടങ്ങിയവരുടെ പേരുകൾ പരിഗണനയിലുണ്ട്. സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്ക് പ്രാമുഖ്യം നൽകാനും തീരുമാനമുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളും യുവാക്കളും കാര്യമായി പിന്തുണച്ചെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. വനിതാ സംവരണ നിയമം, വനിതകൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, മുത്തലാഖ് നിരോധനം തുടങ്ങിയ നടപടികൾ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചെന്നാണ് വിലയിരുത്തൽ. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരെ പ്രത്യേകം പരിഗണിക്കണമെന്ന് കഴിഞ്ഞയാഴ്ച ചേർന്ന പാർട്ടി ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. വാരണാസിക്ക് പുറമെ നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ നിന്നുകൂടി മത്സരിച്ചേക്കുമെന്ന് പാർട്ടി സൂചന നൽകി. കാശിയുമായി പൗരാണിക ബന്ധം സൂക്ഷിക്കുന്ന രാമേശ്വരം ഉൾപ്പെടുന്ന രാമനാഥപുരം, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കന്യാകുമാരി എന്നീ മണ്ഡലങ്ങളാണ് ചർച്ചയിലുള്ളത്.
മോദിയുടെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾക്കിടയിൽ ചർച്ചയാണെന്ന് BJP Tamil Nadu സ്ഥാനഘടകം അധ്യക്ഷൻ K Annamalai കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 2014-ൽ മോദി വഡോദര, വാരണാസി എന്നീ 2 മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു. 2019-ൽ വാരണാസിയിൽ മാത്രമാണ് മത്സരിച്ചത്. ഇറാനിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ട ഇരട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭീകര സംഘടനയായ IS. Iran സൈനിക കമാൻഡറായിരുന്ന ഗാസിം സുലൈമാനിയുടെ 4ാം ചരമവാർഷിക ചടങ്ങിനിടെയാണ് 15 മിനിറ്റ് വ്യത്യാസത്തിൽ 2 ഉഗ്രസ്ഫോടനങ്ങളുണ്ടായത്. ഭീകരാക്രമണത്തിന് പകരം ചോദിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
തെക്കുകിഴക്കൻ ഇറാനിലെ കെർമനിൽ സുലൈമാനിയുടെ കബറിടത്തിൽ ബുധനാഴ്ച ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങിനിടെയാണ് 15 മിനിറ്റ് വ്യത്യാസത്തിൽ രണ്ട് ഉഗ്രസ്ഫോടനങ്ങളുണ്ടായത്. പിന്നിൽ IS ആയിരിക്കുമെന്ന് US president Joe ബൈഡന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഭീകര സംഘടന സമൂഹമാധ്യമത്തിലൂടെ ഉത്തരവാദിത്തമേറ്റത്. ആക്രമണത്തിനു പിന്നിൽ ഇസ്രയേലും അമേരിക്കയുമാണെന്ന് കുറ്റപ്പെടുത്തിയ ഇറാൻ പ്രതികാരം ഉറപ്പാണെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ സ്ഫോടനത്തിൽ പങ്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. പൂർണ്ണ ശ്രദ്ധ ഗാസ യുദ്ധത്തിലാണെന്നും പ്രതികരിക്കാൻ ഇല്ലയെന്നുമാണ് ഇസ്രയേൽ സൈനിക വക്താവ് അറിയിച്ചത്. രക്തസാക്ഷി വാർഷികവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ തടിച്ചുകൂടിയ ഘട്ടത്തിലാണ് ഭീകരർ റിമോട്ട് ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയത്. സ്മാരകത്തിൽ നിന്ന് 700 മീറ്റർ അകലെയായിരുന്നു ആദ്യ സ്ഫോടനം. 13 മിനിറ്റിനു പിന്നാലെയായിരുന്നു രണ്ടാമത്തെ സ്ഫോടനം. പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിച്ചവരിൽ പലരുടെയും നില ഗുരുതരമാണ്.
കേപ് ടൗണിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ വിജയിച്ചതിനു പിന്നാലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിച്ച് ഇന്ത്യ. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ജയിച്ച് പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തിയ ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തായി. സെഞ്ചുറിയനിൽ ആദ്യം നടന്ന ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ ആറാം സ്ഥാനത്തേക്ക് പോയിരുന്നു. ഇന്നലത്തെ ജയത്തോടെ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കുകയായിരുന്നു. ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.